എന്നെ കാക്കാ എന്തേ?
നീ കഴിക്കാൻ തരാൻ പറഞ്ഞിട്ട് പപ്പടമാണോ വേറൊന്നുമില്ലേ?
പപ്പടം ദോശയാണിത്.
ഇതാ ദോശ.
ആ, നല്ല മൊരിച്ചുണ്ടാക്കിയ ദോശയാണല്ലോ.
ആഞ്ജനേയ സ്വാമി.
എടീ പപ്പടമല്ല, സോറി, ദോശ അല്ലാണ്ട് വേറെ വല്ലതും ഉണ്ട് തിന്നാൻ.
ആ, ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കിയായിരുന്നു.
ആ അന്നാ വേറെ എടുക്ക്, വിശന്നിട്ട് ഉള്ള മനുഷ്യൻ.
ആ, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാവേ. ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നല്ല ടേസ്റ്റുള്ള സാധനം. കാക്കാക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഇതെന്തൂട്ട് പട്ടിക്കാട്ടോ?
പട്ടിക്കോട്ടോ ഇവിടെ ഉള്ള ഇതുണ്ടല്ല, മറ്റേ നമ്മുടെ മത്തങ്ങയും പയറും വിളയിച്ചത് നല്ല ടേസ്റ്റ് ഇല്ലേ? നല്ല സാധനമാണ്.
എന്റെ പൊന്നേ, നീ ഒന്നെവിടെ ഇരുന്നേ? പലരും നിന്നെ തളർത്താൻ നോക്കും, അങ്ങോട്ട് തളർന്നു കൊടുത്തേരട്ടാ. അതാണ് നിന്റെ ആരോഗ്യത്തിന് നല്ലത്. മേലാൽ ഇമ്മാതിരി പരീക്ഷണങ്ങളൊന്നും ഇവിടെ വേണ്ട.
ഇതിനിപ്പോ എന്താ കുഴപ്പം? ഇതെന്തായാലും നല്ലായിരിക്കുമല്ലോ.